എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. വിജയരാഘവന്റെ ഒരു പടം പുതിയതായിട്ട് വരുന്നുണ്ട്, ouseppinte osyath. അപ്പൊ എൺപതുകാരനായ ഔസേപ്പിനെ അഭ്രപാളികളിൽ അനശ്വരമാക്കുകയാണ് വിജയരാഘവൻ. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം വിജയരാഘവന്റെ നല്ലൊരു റോളായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് പുതിയ സംവിധായകൻ ശരത്ചന്ദ്രൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മെഗൂർ ഫിലിംസിന്റെ ബാനർ എഡ്വേർഡ് ആന്റണിയാണ് നിർമ്മിക്കുന്നത്. നിരവധി അഡ്വർടൈസ്മെന്റ് ഫിലിമുകൾ ഒരുക്കി ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ സംവിധായകനായ ശരത്ചന്ദ്രൻ. തന്റെ ആദ്യ ഫീച്ചർ ഫിലിം ഒരുക്കുന്നത്. മലമുകളിൽ കാടിനോടും മൃഗങ്ങളോടും മല്ലടിച്ച് മണ്ണിൽ പൊന്നു വിളയിച്ചും പണം പലിശയ്ക്ക് കൊടുത്തുകൊണ്ട് സമ്പന്നനായി മാറിയ ഒരു വ്യക്തിയാണ് ഔസേപ്പ്. അതുകൂടാതെ അറു പിശുക്കനാണ്. മൂന്ന് ആൺമക്കളാണ് ഉള്ളത്. മൂത്ത രണ്ടുപേരും ഉന്നത പദവികൾ. മക്കൾക്കൊക്കെ സമ്പാദ്യം നൽകിയിട്ടുണ്ടെങ്കിലും എല്ലാറ്റിൻ്റെയും നിയന്ത്രണം തൻ്റെ കയ്യിൽ തന്നെയാണ്. അതുകൂടാതെ ഈ കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ ചില അന്തർനാടകങ്ങൾ അരങ്ങേറുക ഉണ്ട്. ചാരം മൂടിക്കിടക്കുന്ന ഒരു കനൽക്കെട്ട് പോലെ സംഘർഷഭരിതമായി ഔസേപ്പിന്റെ തറവാട്. ആ സംഘർഷത്തിന്റെ ചുരുടുകൾ ഓരോന്നായി നിവർത്തുമ്പോൾ തെളിയുന്ന കാര്യങ്ങൾ എന്താണ്, അതാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത്. മനസ്സിൽ നൊമ്പരത്തിന്റെ ഒരു മുറിപ്പാടുമായി ഒരു കുടുംബത്തിന്റെ കഥ പറയുകയാണ് ouseppinte osyath എന്ന ഈ ചിത്രത്തിലൂടെ. വിജയരാഘവനെ കൂടാതെ കലാഭവൻ ഷാജോൺ, ദിലീപ് പോത്തൻ, ഹേമന്ത് മേനോൻ, ലെന, കനി കുസൃതി എന്നിവരെല്ലാം പ്രധാന വേഷങ്ങളിൽ അവതരിപ്പിക്കുന്നുണ്ട്. തിരക്കഥ ഫസൽ ഹസന്റേതാണ്, സംഗീതം സുമേഷ് പരമേശ്വരൻ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇതിനെക്കുറിച്ച്, ഈ ouseppinte osyath എന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് സിനിമ കണ്ടതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിശോധിക്കാം ഈ സിനിമയെക്കുറിച്ച്. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.